അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകമെമ്പാടുമുള്ള മുസ്ലിം സമുദായം വളരെ പവിത്രമായ വലിയ പെരുന്നാൾ വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ ദിനം കടന്നു പോകുന്നത്. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഈ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി പീസ് റേഡിയോയുടെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനങ്ങളാണ് തീവ്രവാദത്തിനെതിരെ, കുടുംബ ശിഥിലീകരണത്തിനെതിരെ, കാലുഷ്യം നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് മാനവികതയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം വിതറിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള ജനതയെ മാനവികതയുടെ ചരടിൽ കോർത്തിണക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മുസ്ലിം സമുദായം വലിയ പെരുന്നാൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്തോഷകരമായ വേളയിൽ പീസ് റേഡിയോയുടെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ ഒരുപാട് പ്രോഗ്രാമുകളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ തീർച്ചയായും പീസ് റേഡിയോയുടെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ പിന്തുണ അറിയിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള പെരുന്നാൾ ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് വലിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്.